ഹലോ ഫ്രണ്ട്സ്, ഞാൻ അജു. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആണ്ട് ഇന്ന് ഞാൻ രാവിലെ എൻ്റെ അടുത്ത് എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കൃഷിയുടെയൊക്കെ വീഡിയോ ഇടണമെന്ന്. വീഡിയോ ഇടാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഇവിടെ മുതൽ തുടങ്ങുന്നത് കാച്ചിലാണ് ഇവിടെ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ അവിടെ 5 മൂട് ചേനയുണ്ട്, 5-6 മൂട് ചേനയുണ്ട്. പിന്നെ ബാക്കി ചീനിയാണ് കണ്ടുണ്ട്. മണ്ണ് കൂട്ടാറായി. ഉണ്ട്. ഇത് നമ്മുടെ ചിക്കുവിൻ്റെ കൂടെ. ചിക്കു ആണ്ട് ഇവിടെ ചേമ്പ് തുടങ്ങി. ചേമ്പ് ഇവിടെ കുറച്ചേ ഉള്ളൂ. ഇവിടെ ചേനയാണ്. ചേന മാത്രമേ ഇവിടെ ആദ്യം ഉള്ളായിരുന്നു. പിന്നെ കുറച്ച് ചേമ്പും കാച്ചിലുമേ ഉള്ളായിരുന്നു. ഞാൻ പിന്നെ ഈ ഒരു നേരെ ചേമ്പ് ഇറക്കി നട്ടതാണ് ഇങ്ങോട്ട്. മാങ്കുസ്റ്റിയൊക്കെ ഇവിടെ ഉണ്ട്. തൂത്തിട്ടില്ല, ഭയങ്കര കരിയിലെല്ലാം പൊഴിഞ്ഞു വീഴുക. ഞാൻ ഇവിടെ വിത്ത് വാങ്ങിയേക്കുവാണ്. വേണ്ടേ വെണ്ടത്തൈയും വഴുതനത്തൈയും വെണ്ടത്തൈ, ഇത് വെണ്ടത്തൈ, ഇത് വഴുതനത്തൈ, രണ്ട് പയറിൻ്റെ വിത്ത ഉണ്ടോ. അമ്മച്ചി എന്ത് ചെയ്യും?
എന്തുവാ മക്കളെ?
അടുക്കളയിൽ അനങ്ങുന്നു.
എന്തോത്തിനാ എന്നെ വിളിക്കുന്നേ?
അതുകൊണ്ട് എൻ്റെ പേര് ഏതാണ്ട് എൻ്റെ പേരയ്ക്ക മൊത്തം ദാണ്ട് അണ്ണാൻ തിന്ന് ഏതാണ്ട് തിന്നിട്ട് പോയി.
എന്തോ എടുക്കുവാ? വാതിലിൽ ആ വാതിലിൽ എന്തുവാ?
വീഡിയോയാ.
അയ്യോ, വീഡിയോയാണോ? കൊള്ളാം കേട്ടോ. ഞാൻ പാട്ടുമൊക്കെ പാടിക്കൊണ്ട് വരുമല്ലായിരുന്നു.
പാട്ടും പാടി
എല്ലാരും നിന്നെ കളിയാക്കും, ഭയങ്കര ഗായികയായ നിന്റെ അമ്മയുടെ മേലാൽ നീ നിന്റെ അമ്മയുടെ ശബ്ദം കേൾപ്പിച്ചേക്കല്ലെന്ന്.
എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ് കൃഷി കാണിക്കണമെന്ന്.
എന്നാ കാണിക്കേക്കളെ.
ആ കൃഷി കാണിക്കുക. ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പം എൻ്റെ കൃഷി സ്ഥലം ആരംഭിക്കുക. ഇവിടെ എല്ലാം ഇച്ചിരി ഇച്ചിരി വീതമുണ്ട്. കണ്ട ചീനി അച്ചാച്ചൻ നട്ട് ഇവിടെ കാട് പിടിച്ചു. കണ്ട ഇഞ്ചിയുണ്ട്. പിന്നെ ഒരു കുഴിയുണ്ട് പഴയ വാഴയുടെ. പിന്നെ അതിൻ്റെ എന്തുവാ കൂവയുണ്ട്, ചേമ്പ്, ചീനി, വേണ്ടൊരു വെണ്ടത്തൈ നിൽക്കുന്നു. ഇവിടെ എല്ലാം മല്ലിയില, കുമ്പളം, മുളകിൻ്റെ ഒരുപാട് തൈ നിൽപ്പുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ ഒരു വഴുതന ഇവിടെ എവിടെയോ ഉണ്ട്. പിന്നെ മരുന്നുകളും ഒക്കെ. ചേമ്പിലോട്ട് ഒരുപാട് ചേനയുള്ളിടത്തോട്ട് വരാം. വേണ്ട, ഇത് ചേമ്പാണ്.
മണ്ണൊക്കെ ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് എന്തെങ്കിലും കിടന്നാൽ പോലും കാണത്തില്ല. ഇതാ നല്ലതായിട്ട് വളർന്നത്. പിന്നെ ഒരു വാഴക്കൊല ഉണ്ട്. പിന്നെ ഇന്ന് റബ്ബർ വെട്ടാൻ നല്ല കാലാവസ്ഥയാണ്. വേണ്ടുന്നവർക്കൊക്കെ വെട്ടാം, എനിക്ക് വയ്യ, അതുകൊണ്ട് വെട്ടിയില്ല. ചീനി എൻ്റെ അത്രയായി ചീനിയല്ല. ആടെ നമ്മുടെ റംബുട്ടാൻ കാണാവോ? കണ്ടോ? ഇത് ഇത്രയും ഒരു സൈഡില് ഇനിയുണ്ട്. ഇത് വിൽക്കാനാ. ജാതി അവിടെ ഉണ്ട്. മുറ്റം നിറച്ച് കരിയിലയാ. ഇന്നലെ തൂത്ത് വാരിയിട്ടതാ. കരിയില കാണണേ ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഒരു അടപ്പ് വെച്ചിട്ടുണ്ട്. ആ അടപ്പ് തുറന്നാൽ നമ്മുടെ അയ്യത്ത് കയറാം. റബ്ബറെല്ലാം ഉണങ്ങി കിടക്കുന്നുണ്ടോ? ഇതെല്ലാം ഞാനാ വെട്ടുന്നത്. ഇതുണ്ടോ? ചെറിയൊരിതൊക്കെ ഉണ്ട്. പഴയ മരമില്ലയോ? എല്ലാവരും വെട്ട് പഠിച്ചതും കളിച്ചതുമായിട്ടുള്ള മരമായത്. ഇത് നമ്മുടെ വഴിയാണ്, നമ്മുടെ വസ്തുവാണ്. ഇതിൽ നമ്മൾ പോവുക, നടന്നു പോവുക. നിങ്ങളെയൊക്കെ കരിയില എന്തുവാന്ന് കാണിക്കാൻ പോവുക. ഈ കാണുന്നതൊന്നുമല്ല കരിയില. ഇത് നമ്മുടെ തേൻവരിക്കപ്ലാവാണ്. ഇപ്പം ആകെ പോയി നിൽക്കുക. ചക്ക തീരെ കുറവ്. അവിടെ പിന്നെ കുരുമുളക് നട്ടിട്ടുണ്ട്. ഇവിടെ ഇത്ര എടുത്ത കാടെല്ലാം ഞാൻ കളഞ്ഞ് നല്ലതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കരിയില കണ്ടോ? ഇതാണ് കരിയില, ഫ്രഷ് കരിയില. മേളിൽ നമ്മുടെ അമ്മ ഇരിപ്പുണ്ട്, അങ്ങോട്ട് പോവാം. ആണ്ട് അമ്മ ഇരുന്ന് അരിയുന്ന കണ്ടോ? ഇതെന്താ അമ്മ? ഉഴുന്നുവടയ്ക്ക് അരിയോ അമ്മ? അമ്മ ഇവിടെ അരിയിച്ച് ഷിജാക്ക വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഹസൻകുട്ടി മാമൻ ചായ അടിക്കാനായിട്ട് വന്ന് തയ്യാറെടുത്തിരിക്കുന്നു. എന്തുണ്ട് മാമ, സുഖമാണോ?
സുഖം തന്നെ.
നമ്മുടെ മയിലെന്തി?
നിനക്ക് ചായ വേണോ?
മയിലെന്തി?
മയിലിപ്പോ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
മയിലിപ്പം വരും. മയില് രണ്ട് പൊറോട്ടയും തിന്ന് പൈസയും കൊടുക്കാതെ അങ്ങ് പോവുക.
പൈസ കൊടുക്കാൻ പോവാ.
പോലീസിൻ്റെ അടുത്ത് പരാതി കൊടുക്കണം.
എന്റെ അക്കൗണ്ടിൽ എഴുതിയിടും.
അത് കണ്ടോ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഏതാ?
ആരൊക്കെയോ നമ്മളെ നോക്കി നോക്കി പോകുന്നു. എന്തുവാന്ന്?
ഇല്ലില്ല.
പഴമില്ല. പഴമുണ്ടോ എന്ന് ചോദിക്കുക. ആണ്ട് ഇതാണ് മാമൻ്റെ കടയിലെ സാധനങ്ങൾ. കടയെല്ലാം മാമൻ അങ്ങ് പുരോഗമിച്ച് ഇല്ലയോ മാമ? മാമൻ ഗൾഫിൽ പോയിട്ട് വന്ന് ഇവിടുന്ന് മോഷണമൊക്കെ പോയി.
ആ,
ഒരു കുപ്പി എണ്ണ ഇല്ലയോ മാമ? അതിൻ്റെ പേര് നമ്മളൊരു ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതെല്ലാം ക്യാമറ കൂടെ കാണുകയും ചെയ്യാം. എനിക്ക് ടാറ്റ പറഞ്ഞ മാമ, വീഡിയോ കട്ടാക്കട്ടെ.
ഓക്കെ.
അടുത്ത ദിവസം കടയുടെ അകത്ത് വീഡിയോ എടുക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് കാണാം. ടാറ്റ.